Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Thrissur ഉള്ള Fashion street ഇൽ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൃപ, എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്കുള്ള റെസ്പോൺസ്?
നല്ല റെസ്പോൺസ് ആയിരുന്നു, എൻക്വയറീസ് വന്നിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? അതെ അല്ലേ, വന്നിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഫുൾ സെറ്റും പിന്നെ bottom set shawl അത്രയല്ലേ കാണിക്കുന്നത്?
ഫുൾ സെറ്റും top bottom set, top bottom shawl കാണിക്കുന്നത്.
എത്ര റേറ്റ് മുതലാണ്?
നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള
അതെ, ഓക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാമെന്ന്.
കാണാം. ഇത് നമുക്ക് നല്ല കോട്ടൺ സെറ്റാണ് വരുന്നത്.
ഓക്കെ,
പാൻറ്, ടോപ്പ്, ഷോള് വീനക്കിലാണ് വരുന്നത്. നല്ല സെറ്റാണ്. ഓഫീസ് വെയറൊക്കെ ആയിട്ട് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാം.
അതെ അതെ. വിത്തൗട്ട് ലൈനിങ്ങിനല്ലേ വരണേ?
വിത്തൗട്ട് ലൈനിങ് ആണ് ഇതിൻ്റെ ഷോള്.
ഓക്കെ. ലെങ്ത് ഉണ്ടല്ലോ അത്യാവശ്യം.
ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടം വരിക.
എത്ര പ്രൈസ് വരണത്?
ഇത് ആയിരത്തി നാനൂറ്റമ്പത്
ആയിരത്തി നാനൂറ്റമ്പത്. സൈസുകൾ ഇല്ല, അവൈലബിൾ.
അവൈലബിളാണ്.
ഇപ്പോൾ സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും.
നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡാണ്.
നല്ലൊരു യെല്ലോ ഷെയ്ഡ് അല്ലേ?
ഇതും ആയിരത്തി നാനൂറ്റമ്പതിൽ തന്നെയാണ്.
ഓക്കെ,
കോട്ടൺ ആണ്, വീനക്കിൽ തന്നെയാണ്. നല്ല പ്രിൻ്റാണ്. പാൻറ്, ടോപ്പ്, ഷോള്.
ആയിരത്തി നാനൂറ്റമ്പത് തന്നെ അല്ലേ? ഈ ബോട്ടത്തിന് പ്രത്യേകത ഉണ്ടല്ലേ?
Bottom bottom Afghani bottom.
ആ ഓക്കെ. ആ ടോപ്പിൻ്റെ പീസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഷോള് നല്ല ലെങ്ത് ഷോള്, വീതിയുണ്ട്,
താഴെ ടസൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് സൈസുകളുണ്ടാവില്ല നമുക്ക്.
സൈസ് ഉണ്ട്. ടോപ്പ് ബോട്ടം മാത്രമേ ഉള്ളൂ. നയറ കട്ടിലാണ് വരുന്നത്. ഇത് നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്.
നയൻ ഫിഫ്റ്റി ബോട്ടം കൂടെ നയൻ ഫിഫ്റ്റി ഉള്ളു അല്ലേ? ഇത്രയും വർക്കുകളും കാര്യങ്ങളും വരുന്നുണ്ടേ.
നയൻ ഫിഫ്റ്റി. ആ നയറ കട്ടാണ് വരുന്നത്.
അതെ, ഓക്കെ. ഇത് ബോട്ടം, ബോട്ടത്തിൻ്റെ അടിയിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബോട്ടം
നയൻ ഫിഫ്റ്റി അല്ലേ?
നയൻ ഫിഫ്റ്റി
ഇതിൻ്റെ ഒരു ബ്ലാക്കും കൂടെ അവൈലബിൾ ആ അല്ലേ?
ഉണ്ട്. ഇതും കോട്ടൺ സെറ്റ് തന്നെയാണ്. One four five zero. Collar നെക്കാണ്.
ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കോളർ നെക്കിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഇവിടെ.
ആ കളക്ഷൻസ് ഉണ്ട്. നല്ല കളറാണ്.
അതെ, മുന്തിരി കളർ. പ്രൈസ് എത്രയാണ് വരണേ?
One four five zero.
Five zero. Okay. നല്ല വർക്ക് ഒക്കെ വരുന്നുണ്ടല്ലേ?
നല്ല വർക്കുണ്ട്. ഓക്കെ, സ്ട്രെയിറ്റ് ബോട്ടം തന്നെയാണ്. ഷോള് പ്രിൻറ്റഡ് ഷോളാണ്.
നല്ല ലെങ്ത് ഓഫീസ് വെയർ,
ഇതൊക്കെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നല്ല കോട്ടൺ അല്ലേ വരണേ?
നല്ല കോട്ടനാണ്. ഇപ്പോൾ ക്ലൈമറ്റിന് പറ്റിയ
അതെ അതെ,
printed bottom dupatta,
pure cotton അല്ലേ വരണേ?
pure cotton. Wear ചെയ്യാനായിട്ട് നല്ല കംഫർട്ടായിരിക്കും.
അല്ല, ചിലർ ചോദിക്കേ എന്താ, അല്ല എന്താ ഇത്ര റേറ്റ് എന്ന് ചോദിക്കേ.
ആ അതെ, കോട്ടനാണ് വരും.
പ്യുവർ കോട്ടൺ ആകുമ്പോൾ റേറ്റ് വരുമല്ലോ. ഇത് ബോട്ടം സ്ട്രെയിറ്റ് ആയിട്ടുള്ള
ദുപ്പട്ട പ്രിന്റഡ്
പ്രിന്റ്.
വീനക്കിലാണ്. ഓഫീസ് വെയർ തന്നെയാണ്. കോട്ടണിൽ വൺ ഫോർ ഫൈവ് സീറോ
ഇത് ലാർജ് എന്ന് പറഞ്ഞാൽ എക്സലുകാർക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇടാൻ പറ്റും, കുറച്ച് സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട്.
സ്ട്രെയിറ്റ് ബോട്ടം പ്രിന്റഡ് തന്നെ. ഷോ ദുപ്പട്ട.
ദുപ്പട്ട ഇത് വൺ ഫോർ ഫൈവ് സീറോ തന്നെയല്ലേ?
ഇതിൻ്റെ കളർ ചേഞ്ച് ഇപ്പം നമ്മൾ കണ്ട ഇതും വൺ ഫോർ ഫൈവ് സീറോയിൽ തന്നെ കലങ്കാരി പ്രിൻറ്റിൽ
പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ക്ലാസ് ലുക്കാട്ടോ, ആ വീനക്കും എല്ലാം കൂടെ വരുമ്പോഴേ.
ലുക്കാണ്. അതെ, വീനക്ക് ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ്.
അതെ അതെ. ഇതിൻ്റെ ത്രിബിൾ എക്സൽ ഉണ്ടോ നമുക്ക്? ഡബിൾ എക്സൽ വരാനുള്ളൂ.
ഡബിൾ എക്സൽ വരെ
ഓക്കെ, ഇത് ബോട്ടം
ദുപ്പട്ട.
പ്രിന്റ്
ഇത് bottom dupatta, sorry bottom top.
ടോപ്പും.
നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. അഗ്രക്ക് വർക്കിലാണ്, കോളർ നെക്ക്.
ഇതിൻ്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ബോട്ടവും ടോപ്പും കൂടിയിട്ട് വരുന്നത് വൺ ത്രീ ഡബിൾ സീറോ, ആയിരത്തി മുന്നൂറ് റേറ്റ്. മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു കോട്ടൺ സെറ്റാണ്. നെക്കിൽ വർക്കായി,
ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ.
ഫേവറേറ്റ് ആണ്.
ഇത് വൺ സിക്സ് ഫൈവ് സീറോയാ
One six five zero rate.
Bottom.
Bottom straight bottom തന്നെ.
ദുപ്പട്ട
ഇതിൻ്റെ സൈസുകൾ
അവൈലബിളാണ്,
ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇപ്പം അവൈലബിൾ ആണ്. അതെ. നെക്സ്റ്റ് ഏകദേശം ബ്ലാക്കിൻ്റെ പോലെ തന്നെ ഇക്കത്ത് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ് കോട്ടണിൽ. ബോട്ടം, ദുപ്പട്ട. വീനക്കിൽ തന്നെ നല്ല പ്രിൻ്റാണ്,
ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ച ഒരു ചുരിദാറാണ് കേട്ടോ അത്.
നല്ല വെറൈറ്റി.
ഷോള് അല്ലേ?
ഷോള്, ബോട്ടം.
ഇത് എത്ര പ്രൈസ് പറഞ്ഞേ?
ഇത് one eight five zero. Bell bottom sleeve.
Okay. ഇതിൻ്റെ ഈ ഒരു സൈസ് മാത്രമാണ് നമുക്കുള്ളൂ. ഇത് ഏതാ സൈസ് വരണേ?
ഇത് സൈസ് വരുന്നത് ഫോർട്ടി സിക്സ്.
Forty six.
ഇല്ല, ഇതിന് ഫോർട്ടി ഫോറും കൂടി അവൈലബിളാണ്.
ഓക്കെ.
നെക്സ്റ്റ് ഇത് ചന്തേരിയിൽ വരുന്നതാണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട, പാൻറ്റ്. നല്ല ഓർഗൻസയിലാണ് ഷോൾ വരുന്നത്. നല്ലൊരു ക്ലാസി ആയിട്ടുള്ള സെറ്റാണ്. One nine five zero rate വരുന്നത്. ചന്തേരി ഫാബ്രിക്കാണ്. അങ്കരക്കിൽ തന്നെ ഇത് നേരത്തെ കാണിച്ചത് മസ്ലിനായിരുന്നു, ഇത് കോട്ടണിലാണ്.
ഇത് കോട്ടൺ അല്ലേ?
നല്ല കോട്ടണാണ്, പ്യുവർ കോട്ടണാണ്.
Pure cotton.
Bottom വരുന്നുണ്ട് നമുക്ക്. ആയിരത്തി ഇരുന്നൂറ് റേഞ്ച്.
ആയിരത്തി ഇരുന്നൂറ്.
നെക്സ്റ്റ് ആലിയക്കെട്ട് മസ്ലിനിൽ.
ആലിയ കട്ട് അല്ലേ?
ഇപ്പോൾ ചേച്ചി ഇട്ടിരിക്കുന്നതും ഇതിൻ്റെ ഒരു colour change.
colour Change. Okay. ഇത് എത്ര പറഞ്ഞത്?
ഇത് വൺ ഫൈവ് ഫൈവ് സീറോ.
Okay
മസ്ലിനാണ് top വരുന്നത്.
okay.
നെക്സ്റ്റ് മണിപ്പൂരി സിൽക്കിലാണ്. നല്ലൊരു ക്ലാസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ഷോൾ.
നിറയെ സ്വീക്കൻസ് കൊടുത്തിട്ടുണ്ടല്ലേ?
നല്ല ഇട്ട് വരും, വെയർ ചെയ്ത് വരുമ്പോൾ നല്ല രസമുണ്ട്.
അതെ.
ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് റേഞ്ച് വരുന്നത്.
ഓക്കെ. പാർട്ടി വെയർ ആണല്ലോ.
പാർട്ടി വെയറാണ്. നെക്സ്റ്റ് ബനാറസിയിലാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് തന്നെ റേഞ്ചിൽ വീനക്കിൽ നല്ലൊരു നല്ല കളറുമാണ്.
ഷോളാണല്ലോ ഹൈലൈറ്റ്.
ഷോളാണ് ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
ബോട്ടം വരും.
രണ്ടായിരത്തി ഒരുന്നൂറ്.
രണ്ടായിരത്തി ഒരുന്നൂറ്.
ഓക്കെ.
നെക്സ്റ്റ് നമുക്ക് മസ്ലിനിലാണ്.
നല്ല ഇടാൻ സുഖമുള്ളൊരു ഇതല്ലേ.
ഇടാൻ നല്ല കംഫർട്ടായിരിക്കും, നല്ല സുഖമായിരിക്കും.
ഇതിൻ്റെ ടോപ്പ് മാത്രം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
കഴിഞ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബോട്ടം ദുപ്പട്ട നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാം.
അല്ല ഇട അതെ അതെ
പക്ഷേ മസ്ലിനിലാണ്, കോളർ വീനക്കിൽ നല്ല ഇടുമ്പോൾ നല്ല ഭംഗിയുള്ള.
അതെ. ഇത് കഴുത്ത് കുറച്ച് ഇറങ്ങിയിട്ടാണോ വരിക?
ഇല്ല, ഇട്ട് വരുമ്പോൾ ഇതിവിടെ ഇങ്ങനെ ക്ലോസ്ഡ് ആയിരിക്കും.
അല്ല, ആ ഓക്കെ. അല്ല, അങ്ങനെ അത്ര ഇതാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഇത്ര ഒന്ന് പിൻ ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ഇന്നർ ഇടുവോ?
ആ ജസ്റ്റ് പിൻ ചെയ്യാ എന്തെങ്കിലും. ഇപ്പോൾ വരുന്നുണ്ടല്ലോ നമുക്കിവിടെ ക്ലോസ്ഡ് ആയിട്ടുള്ള.
ആ ഉവ്വ ഉവ്വ. ഇതെങ്ങനെയാണ് പ്രൈസ് വരണേ?
ഇത് രണ്ടായിരത്തി മുന്നൂറ് തന്നെ.
രണ്ടായിരത്തി മുന്നൂറല്ലേ?
ദുപ്പട്ട, ബോട്ടം.
ബോട്ടം
നെക്സ്റ്റ് ഒരു ഹെവി പാർട്ടി വെയറാണ്.
പാർട്ടി വെയർ അല്ലേ?
നിലവിലിത് ട്രിപ്പിൾ എക്സൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ.
ട്രിപ്പിൾ എക്സൽ അല്ലേ?
ആ ബാക്കിയെല്ലാം എൻ്റെ സോൾഡ് ഔട്ടായി. പ്യുവർ ഓർഗൻസയിലാണ് ഷോൾ വരുന്നത്. നല്ലൊരു നെക്ക് വർക്കാണ് എൻ്റെ ബോട്ടം.
ഈ ഒറ്റ കളർ തന്നെയല്ലേ ഉള്ളൂ നമുക്ക്?
ഒറ്റ കളറുള്ളൂ, ഒറ്റ പീസുള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ. ഇതെങ്ങനെ പ്രൈസ് എത്രയായിരുന്നു?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
നെക്സ്റ്റ് മസ്ലിനിൽ തന്നെയാണ്, നല്ലൊരു ആലിയക്കെട്ടാണ് വീനക്കിൽ. പക്ഷേ ഈ ആലിയക്കെട്ടിൻ്റെ പ്രത്യേകത ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ആലിയക്കെട്ട് ഇടുമ്പോൾ വണ്ണം തോന്നും എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഡബിൾ എക്സൽ ഡബിൾ എക്സൽ അങ്ങനെ സൈസിൽ വരുമ്പോൾ.
ഉവ്വ.
പക്ഷേ മസ്ലിൻ്റെ പ്രത്യേകത മസ്ലിൻ സൈസ് കുറയ്ക്കും, ഒതുങ്ങിയിട്ടാണ് കാണിക്കാം.
ഇത് ആലിയക്കെട്ടും നൈറാക്കെട്ടും കൂടെ കൂടിയിട്ടാണോ വരണത്?
ആ Yes, Alia with Naira Slitted ആണ്.
Naira. Okay. ഇത് എത്ര പ്രൈസ്?
ഇത് ആയിരത്തി എണ്ണൂറ്റമ്പത്.
നൂറ്റമ്പത്.
ബോട്ടം, ദുപ്പട്ട,
വിത്ത് ഷോൾ അല്ലേ?
ഷോൾ.
ഷോൾ. കളർ ചേഞ്ച് ഉണ്ടോ?
ഇതിൻ്റെ കളർ ചേഞ്ച് ഇല്ല,
ഇല്ല. സൈസുകളോ?
സൈസ് ഉണ്ട്.
ഓക്കെ.
നെക്സ്റ്റ് ഞാനിപ്പിട്ടിരിക്കുന്ന നൈറ കട്ടാണ് വരുന്നത്, കോട്ടണിൽ.
സീക്വൻസ് വർക്ക് ഉണ്ടല്ലേ?
സീക്വൻസ് വർക്കുണ്ട്.
ബോട്ടം.
ദുപ്പട്ട.
ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് ആയിരത്തി എണ്ണൂറ്റമ്പത്.
ആയിരത്തി എണ്ണൂറ്റമ്പത്.
നല്ല കോട്ടനാണ്.
ഇത് ഞാൻ വേറെ ചെയ്തേക്കുന്നതല്ലേ?
ആ, ചേച്ചി വേറെ ചെയ്തിരിക്കും.
ആലിയക്കട്ടിൻ്റെ ഒത്തിരി വെറൈറ്റി ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്.
ഇതിന് ഷോൾ വരുന്നില്ല അല്ലേ?
ഇല്ല, ആയിരത്തി അഞ്ഞൂറ്റമ്പത് റേറ്റ്.
ആയിരത്തി അഞ്ഞൂറ്റമ്പത്. ഓക്കെ. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ എല്ലാം ഉള്ളത് തന്നെ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.